അക്കരെ ഇക്കരെ ചരട് മൊത്തം നമ്മുടെ ചൂണ്ടയൊക്കെ പോയി നോക്കാം. അതിനകത്ത് എന്തോ ഉണ്ട് കേട്ടോ, കുലുങ്ങണ്ട. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നൊരു വെറൈറ്റി പഠിപ്പിക്കാം. അതായത് ആയിരം ചൂണ്ട കെട്ടാൻ പോകാം കേട്ടോ. ആയിരം ചൂണ്ട എന്ന് പറഞ്ഞാൽ ആയിരം ചൂണ്ടയൊന്നുമില്ല, പുഴക്ക് കുറുകെ ഒരു ചരട് വലിച്ചു കെട്ടും. അതിനകത്തൊരു കൂടി വന്ന ഒരു പത്തോ പതിനഞ്ചോ ചൂണ്ട കെട്ടും കേട്ടോ. എന്നിട്ട് അതിൽ തീറ്റ കൊടുത്തിട്ട് മീനെ പിടിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ പുഴയിൽ ഇപ്പോൾ നല്ലൊരു മഴയും എന്നാ പറയുക, പുഴയിൽ വെള്ളമൊക്കെ കലങ്ങി എന്നാ പറയുക, ചിലപ്പോൾ മഞ്ഞക്കൂരി കിട്ടും, മഞ്ഞക്കൂരി വാളയൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് ചൂണ്ടയൊന്ന് പോയി കെട്ടി നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. നല്ല മഴക്കാറുമുണ്ട്, നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ചെറിയതായിട്ടൊന്ന് കലങ്ങി ഒഴുകുന്നുണ്ട്. എന്തായാലും നമുക്ക് പോയി ചൂണ്ടയൊക്കെ ഒന്ന് കെട്ടി നോക്കാം. ഈ മഴ കാരണം വീഡിയോ എടുപ്പ് എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് അറിയാൻ പറ്റില്ല. കാരണം നമ്മുടെ പഴയ സെറ്റപ്പ് തന്നെ, നമ്മുടെ ആ പെയിന്റും പാട്ടയിൽ എന്നാ പറയുക, കുഴൽ കയറ്റി വെച്ചിട്ട് അതിൽ ഒരു ട്രൈപ്പോഡ് പോലെ സെറ്റ് ചെയ്തുള്ള പരിപാടിയാണ് കേട്ടോ. എന്തായാലും പോയി നോക്കാം. നല്ലപോലെ മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ പണി പാളും. അപ്പോൾ അതേ നമ്മുടെ ആദ്യ ചൂണ്ട ദേ ഈ ഭാഗത്ത് കെട്ടാം കേട്ടോ. ഈ ഭാഗം എന്നറിയാമോ, നമ്മൾ വാളനെ പിടിക്കുന്ന സ്ഥലം കേട്ടോ. നമ്മൾ പാടത്തോട്ട് മറ്റേ കുഴലിൽ കൂടൊക്കെ വെച്ച് വലയൊക്കെ വെച്ച് വാള പിടിക്കുകയല്ലേ, വാളയും കുറുവയൊക്കെ, ആ സ്ഥലം കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്താണ് നമ്മൾ ചൂണ്ട കെട്ടാൻ പോകുന്നത്. കാരണം ഈ ഭാഗത്തല്ലേ ഏറ്റവും കൂടുതൽ വാളയൊക്കെ ഉള്ളത്. അപ്പോൾ അതേ ഈ കമ്പയിൽ കെട്ടണം നമ്മൾ. ഒരു ചരട് ഈ കമ്പയിൽ കിട്ടും, ഒരു ചരട് ദേ അക്കരെ ആ ആഞ്ഞിൽ നിൽക്കണില്ലേ അതിൻ്റെ ഭാഗത്തുള്ള ഒരു ഇതിൽ കെട്ടും കേട്ടോ. അപ്പോൾ ഞാൻ കെട്ടണം എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നേക്കണ ചരട് ദേ ആ കിടക്കണ മഞ്ഞ ചരടാട്ടോ. പിന്നെ അതേ കൊളുത്ത് കണ്ടോ, ഇത് കണ്ടോ, ഇത് പന്ത്രണ്ടിൻ്റെ കൊളുത്താട്ടോ. പന്ത്രണ്ടിൻ്റെ കൊളുത്താണ് നമ്മൾ കൂരിക്കും വാളൊക്കെ എടുക്കണത്. ഞാനിവിടെ എടുക്കുന്നതാട്ടോ, ഓരോ സ്ഥലത്തും വേറെയൊക്കെയാണ്, പക്ഷെ ഞാനിതാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ വെയിറ്റ് ആയിട്ടിരിക്കണത് ഇതാട്ടോ, ഇഷ്ടിയാണ് കെട്ടി താത്താൻ പോണത്. ഇഷ്ടിയാൽ കയറ് കെട്ടിയിട്ട് ഇതാണ് നമ്മൾ വെയിറ്റ് ഇടാൻ പോണത് കേട്ടോ, ചരടിൽ വെയിറ്റ് താന്ന് കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ തീറ്റ കൊണ്ട് നിൽക്കണ മണ്ണിര കേട്ടോ, മണ്ണിരയാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ സെറ്റപ്പ് ഇതേ കണ്ടോ, ഇതാണ് നമ്മുടെ ട്രൈപ്പോഡ്. ഇതുണ്ടോ, പഴയൊരു വീശണ വീഡിയോകത്ത് ഞാൻ കാണിച്ചല്ലേ, മണൽ നിറച്ചൊരു പാത്രം കേട്ടോ, പെയിൻറ്റും പാട്ട നാലിൻ്റെ, അതിനകത്തൊരു ഒരു കുഴൽ സെറ്റ് ചെയ്ത് അതിൽ ക്യാമറ വെക്കും. പിന്നെ നനയാതിരിക്കാൻ വേണ്ടി കുട കണ്ട കുട വെക്കും, എന്നില്ലെങ്കിൽ കറക്റ്റായിട്ട് വീഡിയോ കിട്ടിയല്ലോ. അപ്പോൾ ഇതേപോലത്തെയൊക്കെ ഉടായ്പ പരിപാടിയൊക്കെ കേട്ടാ, നല്ല കഷ്ടപ്പാടാണേ ഒറ്റക്കുള്ള പരിപാടി കാരണം. ഈ കമ്പയിലാണ് കെട്ടാൻ പോണ കേട്ടോ. നമ്മൾ മീനൊക്കെ കൊത്തിക്കഴിയുമ്പോൾ വാളയും അല്ലെങ്കിൽ മീനൊക്കെ കൊത്തിക്കഴിയുമ്പോൾ ഇത് ഇങ്ങനെ അടുത്ത് വലിച്ചിളക്കും, നല്ല രസമാണ് കാണാൻ. ഓ അതുകൊണ്ട് നല്ല മഴയാ. ഞങ്ങൾ ചരട് ചരട് കെട്ടാൻ പോയേട്ടാ. ഈ ചരട് കെട്ടിയിട്ട് വേണം അക്കരെ കൊണ്ട് കെട്ടണം ബാക്കി. ഇതൊന്ന് കെട്ടിട്ടാ കെട്ടിട്ട് കാണിച്ചില്ല കേട്ടോ. നല്ല മഴയാ, ഇതുകൊണ്ട് നല്ല അടിപൊളി കാറ്റാട്ടാ. അമ്പോ സൂപ്പർ കാറ്റാ, ഒന്നും കാണാൻ മേല. വള്ളം അക്കരക്ക് തുടങ്ങിയാ പോയല്ലോ, നല്ല കാറ്റും മഴ. അടിപൊളി കാറ്റാട്ടാ. കാറ്റെന്ന് പറയട്ടെ, കാറ്റ് കുറഞ്ഞിട്ട് നമുക്ക് പോയി അക്കരക്കര കേട്ടാ, ഇല്ലേ രക്ഷയില്ല. നല്ല സൂപ്പർ മഴയാ. ആഹാ അടിപൊളി മഴയായിരുന്നു കേട്ടോ, അടിപൊളി മഴ, അടിപൊളി മഴയും ഭയങ്കര കാറ്റുമായിരുന്നു. അന്നേരം ഞാൻ ദേ ഈ ചൂണ്ട അങ്ങ് ചരട് ഇട്ട് കേട്ടാ. അക്കരെ ഇക്കരെ ചരട് മൊത്തം വലിച്ചു കെട്ടിയിട്ട് അതിനകത്ത് കല്ല് കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഇതിനകത്ത് ചൂണ്ട കേട്ടാ, ചൂണ്ട കെട്ടിയിട്ട് വേണം പരിപാടി നടത്താൻ, തീറ്റ കൊടുക്കണം. ഭയങ്കര മഴയായിരുന്നു, ഭയങ്കര മഴയും കാറ്റുമായിരുന്നു കേട്ടോ.
അയ്യോ, ഇപ്പൊ ദേ കല്ല് കെട്ടി താത്തിട്ടുണ്ട് കേട്ടോ, ഇഷ്ടിക കെട്ടിയിരിക്കുന്നുണ്ട്. നീ ഇതിനകത്ത് ഓരോ ചൂണ്ട കെട്ടട്ടെ കേട്ടാ. ചൂണ്ട കെട്ടിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാവേ. നമ്മുടെ ഈ ചൂണ്ട കെട്ടുന്നത് ഓരോ ഒരു ഏകദേശം ഒരു അകലം വെച്ചാട്ടോ. അതായത് ഞാൻ കെട്ടണ ഇപ്പൊ ഏകദേശം ഒരു ഓരോ മീറ്റർ ഓരോ മീറ്റർ ഗ്യാപ്പിട്ടാ കെട്ടണ കേട്ടോ. എന്നാ വെച്ചാൽ ഇപ്പം വാളയൊക്കെ ഉള്ള സമയം കൊണ്ടായതുകൊണ്ടേ മീൻ വെട്ടിക്കഴിഞ്ഞാൽ കൂട്ടി ഉടക്കും. അത് കാരണം ഓരോ മീറ്റർ ഗ്യാപ്പിലാണ് കെട്ടണം. അപ്പൊ അധികം കുളത്തൊന്നും വേണ്ടി വരില്ല, ഒരു പത്ത് കുളത്തൊക്കെ വേണ്ടി വരും അക്കരെ ഇക്കരെ എത്തണേന്. എന്തായാലും ഞാൻ കെട്ടട്ടെ കേട്ടാ, ബാക്കി കാണിച്ചു കെട്ടിട്ട് കാണിച്ചു തരാം. രണ്ടും കൂടി എല്ലാം കൂടി ഒരുമിച്ച് പാടാം. അങ്ങനെ ഒരു ചൂണ്ട കെട്ടിക്കഴിഞ്ഞാ കേട്ടാ. ഇതേ നമ്മുടെ ഒരു കരയിൽ ചരട് കെട്ടിയേക്കണ സ്ഥലം. പിന്നെ ദേ അക്കരെ അവിടെയും കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂണ്ട കെട്ടിക്കഴിഞ്ഞു. ചൂണ്ട കെട്ടുന്ന വീഡിയോ കാണിക്കാൻ വലിയ പാടായിരുന്നു. കാരണം മഴ ഇങ്ങനെ പെയ്തു തന്നെ പറഞ്ഞേ നമുക്ക് രണ്ടും കൂടി വലിയ പാടായിരുന്നു. കാരണം അവർ ഒരു ചൂണ്ട കെട്ടി, ഇനിയിപ്പോൾ അതേ അപ്പുറത്ത് വേറെ ചൂണ്ട കെട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് പോയി ഒന്ന് കെട്ടട്ടെ, നോക്കട്ടെ. പറ്റുമെങ്കിൽ വീഡിയോ കാണിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് രാത്രി വന്ന് ചൂണ്ട പൊക്കണ വീഡിയോ കാണിക്കാം കേട്ടോ. എന്തെങ്കിലും മീൻ കൊത്തിയിട്ടുണ്ടെങ്കിൽ. ഒരു മൂന്നാല് ചൂണ്ടയൊക്കെ കെട്ടാന്നൊക്കെ വിചാരിച്ച് പ്ലാൻ ചെയ്തൊക്കെ വന്നതാണ്, പക്ഷേ നടന്നില്ല കേട്ടോ. നല്ല മഴയും കാറ്റൊക്കെ ആയിരുന്നേ, വള്ളം പിടിച്ചിടത്തിലും കെട്ടലൊക്കെ ഭയങ്കര പാടായിപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് നല്ല ഒഴുക്കുമുണ്ട്, അതുകൊണ്ട് വലിയ പാടായിരുന്നു. അമ്പോ രണ്ട് ചൂണ്ടയെ കെട്ടിയിട്ടുള്ളൂ. എന്തായാലും നമുക്ക് വീട്ടിൽ പോയി കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് വന്ന് പോയി പൊക്കി നോക്കാം, എന്തെങ്കിലുമൊക്കെ ചൂണ്ടയിൽ കൊത്തിയിട്ടുണ്ടോ ഇല്ലയെന്നൊക്കെ അറിയാമല്ലോ. മഴയൊക്കെ ഒന്ന് മാറിയിട്ട് ഇറങ്ങാമല്ലോ വെച്ചിട്ട് മഴ മാറുന്ന ലക്ഷണമില്ല കേട്ടോ. അത് കാരണം ഒന്നും നോക്കിയില്ലെങ്കിൽ ഇറങ്ങിപ്പോന്നു. ചെറുതായിട്ടൊരു മഴയുണ്ട്, ചാറ്റ മഴയുണ്ട്. എന്തായാലും നമുക്ക് പോയി നമ്മുടെ ചൂണ്ടയൊക്കെ പോയി നോക്കാം, എന്താണ് അവസ്ഥ എന്നൊക്കെ അറിയാമല്ലോ. എന്തെങ്കിലും മീൻ കൊത്തിയിട്ടുണ്ടോ, തീറ്റ പോയോന്നൊക്കെ നോക്കാം. തീറ്റ പോയെങ്കിൽ തീറ്റ കോർത്തിടണം, എന്നിട്ട് പിന്നെ പോയി നോക്കാം. എന്നാലും നമുക്ക് ചെന്ന് നോക്കാം. ആ കമ്പ് ചെറുതായിട്ട് അനങ്ങുണ്ട് കണ്ടത്, അനങ്ങണ്ട കമ്പനങ്ങണ്ട. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തോ മീനുണ്ട് കേട്ടോ. മിക്കവാറും കൂരിയോ വാളയോ എന്തോ ആയിരിക്കും. വാളയാകാൻ വഴിയില്ല, വാളയാണെങ്കിൽ അത് അങ്ങനെയൊന്നുമല്ല, വലിച്ച് മൊത്തത്തോടെ കാട് കുലുക്കുമായിരുന്നു. മഞ്ഞക്കൂരിയാന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും നമുക്കേ ഒന്ന് പൊക്കി നോക്കാം. വലിയ കാര്യമായിട്ടൊന്നും വലിക്കണില്ല, നോക്കട്ടെ. ഇതിനകത്ത് തീറ്റ കിടപ്പുണ്ട്. ഇതിനകത്ത് ആ ഇതിലും സാധനം തീറ്റയൊക്കെ ഉണ്ട് കേട്ടോ. ആ അതെ, ഇത് കണ്ടോ മഞ്ഞക്കൂരി, ഇത് കണ്ടോ കണ്ടോ മഞ്ഞക്കൂരി കണ്ടോ. ഒത്തിരി വലുതൊന്നുമല്ല കേട്ടോ, ഒരു മീഡിയം സാധനമാണേ. നമുക്ക് ഇതിനകത്ത് നാകെ കൂടെ ഒരു മഞ്ഞക്കൂരിയേ കിട്ടിയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്ത് വേറെ ചൂണ്ടയുണ്ടല്ലോ, നമുക്ക് അതുകൂടി പോയൊന്ന് പൊക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. അത് ഈ കമ്പൊന്നും അനങ്ങി കണ്ടില്ല കേട്ടോ. ഇതിനകത്ത് വലിയ കാര്യമായിട്ടില്ലെന്ന് തോന്നണം, അറിയാൻ വരാം, നമുക്ക് തപ്പി നോക്കാം. ചരടെ പിടിച്ചിട്ടൊന്നും അറിയാൻ പറ്റില്ല. മീൻ ഉണ്ടെങ്കിൽ ചരടെ പിടിച്ചെങ്ങനെ അറിയാൻ പറ്റും എന്തെങ്കിലും മീനുണ്ടെങ്കിൽ.
പിന്നെ ഇത് ഇത്രയും ദൂരത്ത്, നല്ല ദൂരത്തെ ഈ ചൂണ്ട ഇത് കണ്ടാ കിടക്കണ്ട. ഇതാ പരിപാടി. ഇതിങ്ങനെ ചൂണ്ടയിൽ ഇങ്ങനെ കോർത്ത് കിടക്കും. ഇത് അവിടെയൊക്കെ വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതൊക്കെ വേറെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇവനെയും കൂടി എടുത്തേ വള്ളത്തെ ഇടാവേ. മഞ്ഞക്കൂരി മഞ്ഞക്കൂരി ഇതുണ്ടോ നമ്മ ഇപ്പൊ കിട്ടിയ മഞ്ഞക്കൂരി. യാഹാ. അപ്പൊ രണ്ടാമത്തെ മഞ്ഞക്കൂരി അടിച്ചിരിക്കുക കേട്ടോ. അടുത്തൊരു മഞ്ഞക്കൂരി ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് ചെറുതാ കേട്ടോ, ഇത് തീർത്തും ചെറുത്. കണ്ടോ, ഇതുണ്ടോ, ഇത് ചെറുതാണേ. അപ്പൊ ഇവനെയും കൂടി എടുത്തേ വള്ളത്തെ ഇടാം. അടുത്ത മഞ്ഞക്കൂരി അതിന്റെ അപ്പുറത്തെ ചൂണ്ടയിലും ഉണ്ട് കേട്ടോ. അപ്പൊ ദേ അടുത്തത് ഇവൻ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കേട്ടോ. അടുത്ത ആളെ, അടുത്ത മഞ്ഞക്കൂരി മഞ്ഞക്കൂരി. ദേ നമുക്ക് ഇപ്പൊ കിട്ടിയ ആശാന്മാരാട്ടോ. ദൈവം ഇവനാ നല്ല മുഴുത്ത് ഇപ്പൊ കിട്ടിയവൻ. ദേ കിടക്കണ്ട മഞ്ഞക്കൂരികൾ. അപ്പൊ നമുക്ക് ഇവന്മാരെ കൊണ്ട് വലയെ കൊണ്ടിടാം, വെള്ളത്തിൽ കൊണ്ടാ ചാകാതിരിക്കാൻ. എന്നിട്ട് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് പോയി പൊക്കാവേ. അങ്ങനെ ദേ രാവിലെ കേട്ടോ മൂന്ന് മണിയായി സമയം. അപ്പോൾ നമ്മളെ ഇതിനകത്ത് ആ അതിനകത്ത് എന്തോ ഉണ്ട് കേട്ടോ. അത് കുലുങ്ങണ്ട കൊത്തിയിട്ടുണ്ട്, കൂരിയാന്ന് തോന്നുന്നു. ആ അത് തന്നെ. ഏ തുണച്ച് വലിയ വലി വാളയാണാ വലിച്ച് താത്രമുണ്ട്. എന്നാലും പൊക്കി നോക്കാം കേട്ടാ, എന്തോ മീനുണ്ട് കേട്ടോ. മഞ്ഞക്കൂരിയാണേ, നോക്കട്ടെ. ഒത്തിരി വലുതൊന്നുമല്ല കേട്ടോ, ഏകദേശം ഒരു മീഡിയം സാധനം. മഞ്ഞക്കൂരി മഞ്ഞക്കൂരി കയറി വാ കയറി വാ കയറി വാ. മഞ്ഞക്കൂരി ഉണ്ട് കേട്ടോ. അതേ എന്താ ഒരുവിധം മുഴുത്ത കേട്ടോ. അതേ ഇതുണ്ട് നമ്മുടെ അടുത്ത ചൂണ്ട കേട്ടോ. ഇതിനകത്ത് ഇനിയിപ്പോൾ എന്താ ഉള്ളതെന്ന് അറിയാൻ മേല. പൊക്കി നോക്കാം പൊക്കി നോക്കാം. പഴയ പോലെ കാടൊന്നും അനങ്ങല്ല. ആ പിന്നെ ഇതിൻ്റെ ചൂണ്ട കുറച്ച് ദൂരത്തോട്ടായിരുന്നേ. ഈ സൈഡ് അനങ്ങിയല്ല മീനുണ്ടെങ്കിലും അവിടത്തെ അക്കരെ സൈഡ് അനങ്ങുള്ളൂ. ഇതിനകത്ത് ഒരു കൂരിയുണ്ട് കേട്ടോ. ആ ഇത് അത്യാവശ്യം മുഴുത്താണ്. ഇത് കണ്ടോ, ആ കിടക്കാതെ കിടക്കാ. ഇത് അത്യാവശ്യം മുഴുത്ത കൂരിയാ കേട്ടോ. പതിവ് പോലെ ആ ചൂണ്ട തന്നെ കേട്ടോ വലിയൊരു കൂരിയുണ്ട്. നമുക്ക് ആദ്യം ഒരു വലിയ കൂരി കിട്ടിയില്ലേ, അതേ ചൂണ്ട തന്നെ. ഇയ്യാ അതേ സ്പോട്ടിൽ തന്നെ കണ്ടോ നല്ല മുഴുത്ത കൂരി. ഇവിടെ നിന്ന് തന്നെ നമുക്ക് ആദ്യം ഒരു മുഴുത്ത കൂരി കിട്ടി കേട്ടോ. ഇത് കണ്ടോ, അടിപൊളി മഞ്ഞക്കൂരിയാണിത്.
അപ്പോൾ ഇവനെയും കൂടി എടുത്ത് വള്ളത്തിൽ. ഓ, ഇവനാ ചൂണ്ട മുഴുങ്ങി കളഞ്ഞ കേട്ടോ. ചൂണ്ടയോട് കൂടി അടിച്ചിട്ടില്ലേ ഇവൻ ചത്തു. അപ്പോൾ ചൂണ്ടയോട് കൂടി അഴിച്ചതേ വള്ളത്തെ ഇട്ടേക്കാം. ഇവിടെ കിടന്നോട്ടെ. ദൈവന്മാരാണ് നമുക്കിപ്പോൾ കിട്ടിയത്. ആ കൂടെ മൂന്ന് കൂരി ആയിട്ടുള്ളൂ കേട്ടോ. ഇതിലിപ്പോൾ അത് ആദ്യം തന്നെയായിരുന്നു. ആദ്യം നല്ല പോലെ മീൻ കിട്ടിയായിരുന്നു. നേരെ കിടന്ന് നേരെ കിടന്ന് ആ ഇതുണ്ട്. ഇവൻ നല്ല മുഴുത്ത കൂരി കേട്ടോ. അവൻ ചൂണ്ട വിഴുങ്ങിയേക്കണമെന്ന് ചൂണ്ട അതിനകത്ത് ഇട്ടിരിക്കുക. അപ്പോൾ നമുക്ക് പോയി രാവിലെ വന്ന് ഒന്നുകൂടി പൊക്കാവേ. അങ്ങനെ ദേ രാവിലെ ആയി കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ചൂണ്ടയൊക്കെ പോയി നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇവിടുത്തെ ചൂണ്ട പോയി നോക്കാം. അതിനുശേഷം നമുക്ക് അപ്പുറത്തെ ചൂണ്ട നോക്കാവേ. പ്രത്യേകിച്ച് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഏ ഒരെണ്ണം ഉണ്ട് കേട്ടോ. യാ അപ്പുറത്തും കാണും കേട്ടോ വേറെ. ഇത് കണ്ടതേ ഒരു ചെറുത്. അപ്പോൾ ഇവനെടുത്ത് വള്ളത്തിലിട്ടെ. വെള്ളം നേരെ വെള്ളം നേരെ വെള്ളം നേരെ പോലെ. യാ ഇത് കണ്ട അടിപൊളി സാധനം. അപ്പുറത്തേതിലും ഉണ്ടെന്ന് തോന്നണം കേട്ടോ. അപ്പോൾ ഇവനെ എടുത്ത് വള്ളത്തിലിട്ടോ കേട്ടോ. കിടിലൻ സാധനം, കിടിലൻ മഞ്ഞക്കൂരി. അപ്പോൾ അതിനകത്ത് അത്രയും ഉണ്ടാകുന്ന കേട്ടോ ആ കിട്ടിയതേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ അപ്പുറത്ത് കുറേ കൂടുണ്ട്. ആ കൂട് കൂടി പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ആഹാ, പക്ഷെ രാത്രിയല്ല നല്ല രസമല്ലേ. രാവിലെ ഫുള്ള് നമ്മുടെ ഏരിയ കാണാം. പക്ഷെ രാത്രിയിലാകുമ്പോൾ നല്ല രസമാണ്. മഞ്ഞക്കൂരിയുടെ കളർ കാണാനും കൊത്തുമ്പോൾ കാടൊക്കെ കിടന്ന ഇനങ്ങളാണൊക്കെ എന്നാ രസം അറിയാം. അങ്ങനെ നമുക്ക് പോ പോയിട്ടേ അടുത്ത കൂട് പോയി പോയി നോക്കിയിട്ട് പരിപാടി നടത്താം. ഇതുണ്ട് ഈ കാടിറങ്ങ കണ്ട, ഇതിനകത്ത് മീൻ ഈ ചൂണ്ട കൊത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും കേട്ടോ. നമ്മൾ ഈ വെച്ചിരിക്കണ കാടിങ്ങനെ കിടന്ന് അനങ്ങിക്കൊണ്ടിരിക്കും. ഇത് കണ്ട മീൻ വലിച്ച് താത്തണ ആ ചരട്ടിൽ മീനുണ്ട് കണ്ട, കാട് കിടന്ന് അനങ്ങാണ്ട നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും കണ്ട. അപ്പോൾ മഞ്ഞക്കൂരിയുണ്ട്. ഇത്ര വലിച്ചു താത്തണ വാളയാണോ എന്നൊരു സംശയമുണ്ട്. ഇത്രയും വലിയ അനക്കനങ്ങുന്നു. അയാളെ നമുക്ക് പൊക്കി നോക്കാവേ. വാളയാണോ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ആ വലി കണ്ടിട്ട്. വാളയല്ല, മഞ്ഞക്കൂരിയ, മുഴുത്ത കൂരിയ, മുഴുത്തൊരു മഞ്ഞക്കൂരിയ. പോകരുത് പോകരുത്, അത് പോകും. ആ വേണ്ട, അടിപൊളി സാധനം കേട്ടോ. ഇനി അപ്പുറത്ത് അപ്പുറത്ത് അങ്ങോട്ട് അനങ്ങുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നോക്കാം നമുക്ക്. അപ്പൊ ഇവനെ എടുത്തിട്ടേ വള്ളത്തിനകത്ത് ഇട്ടിട്ട് കേട്ടോ. ഇതുണ്ട് അടിപൊളി സാധനം. ആഹാ കണ്ട കിടിലൻ സാധനം. ഇത് കണ്ടതേ അടുത്ത സാധനം, അടുത്തത്. ഈ ആഹാ ഹാ ഹാ പരിപാടി കഴിഞ്ഞ്. അപ്പൊ ഇനിയിപ്പോൾ നമുക്ക് എന്നാ ചെയ്യണ്ടറിയോ, വൈകുന്നേരം വന്നിട്ട് ഒന്നുകൂടി കെട്ടി നോക്കാം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാം. പിന്നെ അപ്പുറത്ത് മാറിയിട്ട് രണ്ട് മൂന്ന് ചാട് കൂടി കെട്ടി നോക്കാം. ഇപ്പം രണ്ട് ചൂണ്ടയല്ലേ കെട്ടിയിട്ടുള്ളൂ. ഇനി അപ്പുറത്തോട്ട് മാറി രണ്ട് മൂന്ന് ചാട് കൂടി കെട്ടിയാലേ ചിലപ്പോൾ വേറെ കുറേ മീൻ കിട്ടും വൈകുന്നേരം ആകുമ്പോൾ. അപ്പോൾ നമുക്ക് പരിപാടി നിർത്തി വൈകുന്നേരം കാണാം. ഏ നമ്മുടെ അടുത്ത ദിവസം തുടങ്ങിയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ ചൂണ്ടയിലൊക്കെ പോയി ഞാൻ വൈകുന്നേരം പോയി തീറ്റ കൊടുത്തു കേട്ടോ. നമ്മുടെ രണ്ട് ചൂണ്ട ഉണ്ടായിരുന്നല്ലോ കൂരി പിടിച്ച്, ആ ചൂണ്ടയിലൊക്കെ പോയി തീറ്റ കൊടുത്തു. അതുകൂടാതെ പിന്നെ എക്സ്ട്രാ ഒരു ചൂണ്ട കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചൂണ്ട കെട്ടണ കാഴ്ച കാണിക്കാത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ കണ്ടതല്ലേ എല്ലാവരും ചൂണ്ട കെട്ടണ ഇതൊക്കെ കാഴ്ചയൊക്കെ കണ്ടതല്ലേ. അതുകൊണ്ട് കേട്ടോ പിന്നെ ചൂണ്ട കെട്ടണ കാഴ്ച കാണിക്കാറുന്നത്. എന്തായാലും നമുക്കിത് മഴയൊക്കെ തോർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി നമ്മുടെ ചൂണ്ടയൊക്കെ പോയി നോക്കാം, എന്തെങ്കിലും മീനുണ്ടോ അല്ലെങ്കിൽ തീറ്റയൊക്കെ പോയി നോക്കാം. തീറ്റ പോയാൽ തീറ്റ കൊടുത്തിടാം, മീനുണ്ടെങ്കിൽ മീൻ എടുത്തുകൊണ്ട് പോരുകയും ചെയ്യാം. നമ്മുടെ പുതിയ ചൂണ്ടതേ ഇവിടെയാണ് കെട്ടിയേക്കണം കേട്ടോ. ഇത് ഈ മുളങ്കാടിൻ്റെ അകത്തും അക്കരെ ഇക്കരെ കെട്ടിയേക്കണം. പക്ഷെ അതൊന്നും അനങ്ങിക്കണ്ടില്ല കേട്ടോ, മീനൊന്നും കൊത്തിയിട്ടില്ലെന്ന് തോന്നുന്നു.
വെള്ളം ശകലം തെളിവുണ്ട് കേട്ടോ. രാവിലെ ഒന്നും മഴ കുറവായ കാരണം വെള്ളം ശകലം തെളിവുണ്ട്. ഇതുണ്ട്, തെളിവായ കാരണം തന്നെ മീൻ കുറവായിരിക്കും. കാരണം തെളിഞ്ഞ് വെള്ളം തെളിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞക്കൂരി കുത്തിയാലും മഞ്ഞക്കൂരി കുത്തണ നല്ല കലക്കളുള്ള സമയത്താണ് മഞ്ഞക്കൂരി ചന്നം പിന്നെ കുത്തും കേട്ടോ. ഒന്ന് അനങ്ങിക്കണ്ടില്ല. എന്നാലും നമുക്കൊന്ന് പൊക്കി നോക്കാം. നമ്മൾ അതിനകത്ത് ഒരെണ്ണം ഉണ്ടെന്ന് തോന്നണം കേട്ടോ. കൊത്തി വലിക്കുന്നുണ്ട്. ഒരു മുഴുത്ത കേട്ടോ. കാണിച്ചു തരാം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതൊരു മുഴുത്ത മുഴുത്ത കൂരി കേട്ടോ. ഇത് കണ്ടതേ, നല്ല മുഴുത്ത കുഞ്ഞക്കൂരിയാ. ഇതേ ഇതൊരു ചെറുതാ കേട്ടോ. അടുത്തത് ഇതേ അടുത്തത് ആ ഇത് ശകലം മുഴുത്ത. ഈയാ ഇത് കണ്ട, ഇത് മുഴുത്ത കൂരി കേട്ടോ. അങ്ങനെ അതിൻ്റെ അകത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ പോയി നമുക്ക് അടുത്ത ചൂണ്ട പൊക്കാം. ഇത് കണ്ട, അതിനകത്ത് മീൻ കൊത്തിയിട്ടുണ്ട്. കാട് കിടന്ന് അനങ്ങണ്ട. ഒരുപാട് വലുതൊന്നുമല്ല കേട്ടോ. ഏ ഒത്തിരി വലുതൊന്നുമല്ല, ചെറുതാ. ദേ അടുത്തത് വീണ്ടും കൂരി, വീണ്ടും മഞ്ഞക്കൂരി. അടുത്ത കൂരിയെ വീണ്ടും അടുത്തത്. ആഹാ ആഹാ, ദേ അടുത്തത്. ദേ ഇതിനകത്ത് ഒരെണ്ണം കൊത്തി കിടപ്പുണ്ട് കേട്ടോ. ഇതിനകത്ത് ഇവിടെ അല്ല കേട്ടോ, ദേ അങ്ങോട്ടും കിടപ്പുണ്ട് കേട്ടോ. കുഴപ്പമില്ല. ദേ അടുത്ത് നമ്മുടെ ചൂണ്ട പൊക്കാൻ വന്നപ്പോൾ കൂരി കിടപ്പുണ്ടേ, കാണിച്ചു തരാവേ. അതേ കിടക്കണ്ട, ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് വാ, കാണട്ടെ കാണട്ടെ. ഇവിടെ ഉണ്ട് ദേ, ഇതുണ്ട് ദേ, അതിലും ഉണ്ട്, അപ്പുറത്തോട്ടും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കിടന്ന് കളിക്കണ്ട. അതിനകത്ത് ഒരു കൂരിയുണ്ട്. ദേ കിടക്കണം അടുത്ത കൂരി. അപ്പോൾ ഇവനെയൊക്കെ എടുത്ത് വളർത്തിയിടാവേ. അപ്പോൾ അവനെ എടുത്ത് വളർത്തിയിടുവാണേ. അതെ, ഇത് അത്യാവശ്യം മുഴുത്താ കേട്ടോ, കുഴപ്പമില്ല. അടുത്ത ആള് അടുത്ത ആള് കേട്ടോ. ഇവൻ ഇച്ചിരി മുഴുത്താണേ. ഇത് കണ്ടോ, നല്ല മുഴുത്താ കേട്ടോ, അടിപൊളി മഞ്ഞക്കൂരി. അപ്പോൾ അതെ, നമുക്ക് ഇപ്പം കിട്ടിയ കൂരികളാണ് കിടക്കണം കേട്ടോ. കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അത്യാവശ്യം കൂരികളുണ്ട്. ചെറുതാണ് കുറച്ച്, മൂന്നാലും ചെറുത്, ബാക്കിയൊക്കെ അതെ ഒരുവിധം മുഴുത്താ കേട്ടോ. ഒരുവിധമല്ല, നല്ല മുഴുത്താണ്. നല്ല കലക്കൽ വന്നാലേ നല്ലപോലെ മീൻ കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം കലക്കൽ അത്ര ആയിട്ടില്ല, വെള്ളപ്പൊക്കം അത്ര ആയിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കൂരി കുറവ്. അല്ലെങ്കിൽ നല്ലപോലെ എല്ലാ ചൂണ്ടലും കൂരി കൊത്തണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തുവായാലും നമുക്ക് ഇവന്മാരെ കൊണ്ട് വെള്ളത്തിടാം, അതുവഴി വീട്ടിലോട്ടും പോവാം. പിന്നെ രാവിലെ മഴയൊന്നും ഇല്ലെങ്കിൽ രാവിലെ മീൻ പിടിക്കുന്ന കാഴ്ചകൾ കാണിക്കാവേ. ഓക്കെ, ഇതുണ്ട്. അപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് നമുക്ക് കിട്ടിയ മഞ്ഞക്കൂരി കേട്ടോ കാണുന്നത്. ഇത്രയും കിട്ടിയിട്ടുണ്ട്.
ഇതുണ്ടാ വെള്ളം ശകലം ഇതാട്ടോ, മോശമായിട്ടാ. അതായത് ഇറക്കം വീണ കാരണം കലക്കവെള്ളമല്ല, അത് കാരണം വെള്ളം തീർച്ച ശകലം ശകലം മോശമായ കാരണം മീൻ കാലം കുറവാണ്. നല്ല വെള്ളവും വെള്ളപ്പൊക്കമൊക്കെ വന്ന് നല്ല കലക്കവെള്ളം വരുവാണെങ്കിൽ നല്ലപോലെ മീനുണ്ടാവും. ഇപ്പോൾ ശകലം മീൻ കുറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ മഞ്ഞക്കൂരിയൊക്കെ ആയിട്ട് നേരെ മാർക്കറ്റിട്ട് പോകാം. വരെ കൊണ്ടുപോയി മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കാം. ഒരു കട്ടൻ ചായ തരാം.
പിന്നെ കഴിഞ്ഞ കൂടെ പോയത്. അവര് വിൽക്കണ സമയം നമ്മളും വിൽക്കണ്ടേ?
എന്നാ എടുത്തോ എടുത്തോ. ആ കൊണ്ടുപോകും, അടിച്ചു കൊണ്ടുപോകും. ആ തിന്നോ തിന്നോ തിന്നോ. എന്നാ എന്നാ ഇത് കൂടി. അപ്പോൾ ദേ നമ്മുടെ മഞ്ഞക്കൂരി വിറ്റ കാശാണ് ഈ കാണുന്നത് കേട്ടോ. അഞ്ച് എഴുന്നൂറുണ്ടായിരുന്നു, ഇരുന്നൂറ്റി അമ്പത് രൂപ ചേട്ടാ കിലോയ്ക്ക് പോയത്. ഇപ്പോൾ മഞ്ഞക്കൂരിക്ക് വില വില കുറവാണ്. എന്നാ വെച്ചാൽ മഴക്കാല സീസണായ ഒരുപാട് ആൾക്കാർ മഞ്ഞക്കൂരി കൊണ്ടുവരുന്നുണ്ട്. അത് കാരണം തന്നെ വില കുറഞ്ഞ് വന്നപ്പോൾ തന്നെ പോയി. പിന്നെ ബാക്കി താഴത്ത് കിടക്കുന്ന പഴയൊരു ചെറിയൊരു ബില്ലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കിട്ടിയ റേറ്റ് എന്ന് പറയുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ കിട്ടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സമ്പാദ്യമാണ് ഈ കാണുന്നത്.
അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ നിർത്തി നേരെ വീട്ടിലോട്ടാണേ. അപ്പോൾ ദേ നമ്മുടെ മഞ്ഞക്കൂരിയെ കൊണ്ടൊക്കെ കൊടുത്ത് മാർക്കറ്റിന് തിരിച്ച് നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ വീട്ടിൽ വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ആ ചൂണ്ടയൊക്കെ പോകുന്ന അഴിച്ചെടുക്കണം. കാരണം ഞാൻ ചൂണ്ട അഴിക്കാണ്ടാ പോകുന്നത് കേട്ടോ. മീൻ മാത്രം എടുത്തുകൊണ്ട് ടേസ്റ്റ് ചെയ്യാൻ പെട്ടെന്ന് ഞാൻ പോരുന്നത്. ഇനി അപ്പോൾ ചൂണ്ടയൊക്കെ അഴിച്ചുകൊണ്ട് വെക്കണം. ഇല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ആയിട്ട് വന്ന് ചിലപ്പോൾ വലയൊക്കെ ഇടുന്നവർ കാണും രാവിലെയൊക്കെ. അപ്പോൾ അവരുടെ വലയടക്കം നമ്മുടെ ചൂണ്ടയൊക്കെ പോകും. കാരണം രാവിലെ പോയി നമ്മുടെ ചൂണ്ടയൊക്കെ അഴിച്ചുകൊണ്ട് വരണം. പിന്നെ എന്നാ പറയണ്ടേ, പിന്നെ ഇപ്പോൾ വെള്ളം കുറച്ച് മോശമാണ്. കുറച്ച് മോശം എന്ന് പറഞ്ഞാൽ അത്ര വെള്ളം വന്നിട്ടില്ല കേട്ടോ. നല്ല മഴയും നല്ല വെള്ളപ്പൊക്കം വരുമ്പോഴായിരിക്കും നല്ല കലക്ക വെള്ളം പുഴ തന്നെ. ആ സമയത്തായിരിക്കും നല്ലപോലെ മഞ്ഞക്കൂരി കിട്ടണം. ജസ്റ്റ് ഇപ്പോൾ നമ്മളൊന്ന് ചെറിയൊരു പരീക്ഷണം നടത്തിയെന്നേ ഉള്ളൂ കേട്ടോ. പരീക്ഷണത്തിൽ തന്നെ വിജയിച്ചു കേട്ടോ. അത്യാവശ്യം നല്ല പോലെ മഞ്ഞക്കൂരി നമുക്ക് കിട്ടി. പിന്നെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കേട്ടോ. അതുപോലെ ഒരുപാട് നൈറ്റ് ഫിഷിങ്ങും fishing വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫോറസ്റ്റ് ട്രാവലിംഗ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറഞ്ഞേ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.